ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ജ്യോതി സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. എൽ പി യു പി തലത്തിൽ ഇരുപത്തിയെട്ട് ടീമുകൾ പങ്കെടുത്തു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ജ്യോതിസിന്റെ ആഭിമുഖ്യത്തിൽ ഒൻപതാം വർഷത്തെ പദ്ധതിയിലെ മുഖ്യ ഇനമായ കുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റാണ് ശനിയാഴ്ച പഞ്ചായത്ത് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ മത്സരങ്ങൾ ആരംഭിച്ചു. എൽ പി യു പി വിഭാഗങ്ങളിൽ നിന്നുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഇരുപത്തിയെട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ മത്സരിച്ചത്. ടൂർണമെന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജലജ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. Haseena teacher, K T Pushpalatha, V Saithalavi, Divya Divakaran, Muhammad Faisal, M Yusuf, P Narayanan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിജയികൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു.